കനത്ത മഴയിൽ സ്വന്തം വീടിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണു നീക്കാൻ അനുമതിയില്ല. ഇതോടെ അന്തിയുറങ്ങാൻ ഒരിടമില്ലാതെ ഗതികേടിലാണ് ആനക്കര പഞ്ചായത്തിലെ അഞ്ചംഗ കുടുംബം.
അധികൃതരുടെ അനാസ്ഥ മൂലം തലചായ്ക്കാനൊരിടമില്ലാതെ കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസങ്ങളായി അലയുകയാണ് ഈ കുടുംബം. ആനക്കര പഞ്ചായത്തിലെ ഏഴാം വാർഡ് മലമക്കാവിൽ കഴിയുന്ന വലിയ വളപ്പിൽ പ്രമോദിനും കുടുംബത്തിനുമാണ് ഈ ദുർഗതി. കഴിഞ്ഞ മാസം മുപ്പതിന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഉഗ്രശബ്ദത്തോടെ പ്രമോദിന്റെ വീടിന്റെ അരികുവശത്തേക്ക് ഉയർന്ന ഭാഗത്തുനിന്നും മണ്ണിടിഞ്ഞു വീഴുന്നത്. പ്രമോദും പ്രായമായ അമ്മയും ഭാര്യയും രണ്ടു മക്കളുമാണ് അപകട സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. പ്രായമായ അമ്മ കിടന്നുറങ്ങുന്ന മുറിയുടെ ഒരു ഭാഗത്തേക്കാണ് പാറയും മണ്ണും അടർന്നു വീണത്. ഇവരുടെ മുറിയുടെ ജനലും ജനൽ ചില്ലുമെല്ലാം തകർന്നു. വീടിന്റെ ചുമരുകൾക്കും പൊട്ടൽ സംഭവിച്ചു. അമ്മയുടെ കൈക്കും ചില്ല് തറച്ചുകയറി പരിക്കുകളേറ്റു.
മൂന്നര മണിക്കാണ് ഇങ്ങനെ വല്ലാതെ ശബ്ദത്തോട് കൂടിയിട്ട് മണ്ണിടിഞ്ഞ് വന്ന് വീണത്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യത്തൊന്നും മനസ്സിലായില്ല. പെട്ടെന്നാണ് അമ്മ ചേറിയത്. ജനലിൻ്റെ ഉള്ളിൽ കൂടെ മണ്ണ് വന്നിട്ട് അമ്മയുടെ മേ മേലേക്ക് വന്ന് വീണ് നമ്മുടെ കയ്യിൻ്റെ മുകളിൽ മുറിയായി. പുറത്ത് വന്ന് നോക്കുമ്പോഴാണ് ഒന്നാകെ മണ്ണ് വന്നിട്ട് വീടിൻ്റെ മുകളിൽ വന്ന് കിടക്കുന്നത്.
എങ്കിലും ജീവഹാനിയോ മറ്റ് അപകടങ്ങളോ ഇല്ലാതെ കുടുംബം രക്ഷപ്പെട്ടു. അപകടമറിഞ്ഞ് അന്ന് കാലത്ത് ആനക്കര പഞ്ചായത്ത് അധികൃതർ, വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. സംഭവത്തിൽ അപകടാവസ്ഥ മനസ്സിലാക്കിയ അധികൃതർ വീട്ടുകാരോട് മാറി താമസിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് കുടുംബം ബന്ധുവീടുകളിലും മറ്റും അഭയം തേടി. ഇതിനുശേഷം Pramod panchayat, village office, taluk office എന്നിവിടങ്ങളിൽ വീടിന് മുകളിലേക്ക് വീണ മണ്ണ് നീക്കം ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകി. ഒടുവിൽ നാൽപ്പത്തിയേഴ് ടൺ മണ്ണ് നീക്കം ചെയ്യാനുള്ള അനുമതിയാണ് ലഭിച്ചത്. എന്നാൽ ആറ് ലോഡ് മണ്ണ് നീക്കം ചെയ്തപ്പോഴേക്കും അനുവദിച്ച നാൽപ്പത്തിയേഴ് ടൺ അളവ് പൂർത്തിയായി. വീടിന്റെ ചുമരും ജനലുമെല്ലാം മൂടിയ മണ്ണ് പിന്നെയും ബാക്കിയായി. ഇതോടെ വീടിന്റെ ഒരു വശത്തെ ചുമർ മൂടിക്കിടക്കുന്ന ബാക്കി മണ്ണുകൂടി നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രമോദ് വീണ്ടും അപേക്ഷ നൽകി. എന്നാൽ നാളിതുവരെയായിട്ടും മണ്ണ് നീക്കാൻ അനുമതി ലഭിച്ചില്ല. ഇതോടെ കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസമായി താമസിക്കാൻ ഒരിടമില്ലാതെ അലയുകയാണ് പ്രമോദും അഞ്ചംഗ കുടുംബവും. വീട്ടിലെ ആടുകൾ ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങളും വീട്ടുകാർ കൃത്യമായി എത്താതായതോടെ ദുരിതത്തിലാണ്. ഓഫീസ് കയറിയിറങ്ങി ദുരിതത്തിലായ പ്രമോദും കുടുംബവും അടുത്ത ദിവസം മുതൽ പഞ്ചായത്തിൽ അന്തിയുറങ്ങുമെന്ന കടുത്ത തീരുമാനത്തിലാണ്. മറ്റെവിടെയും പോകാൻ തങ്ങൾക്കിടമില്ലെന്ന് പ്രമോദ് പറഞ്ഞു.
മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പഞ്ചായത്തിൽ പോയി പറഞ്ഞു. ഓർഡർ അവിടുന്ന് തരുകയും ചെയ്തു. ആകെ നാൽപ്പത്തിയേഴ് ടണ്ണ് മണ്ണെടുക്കാനാണ് അവിടുന്ന് പറഞ്ഞത്. ഈ പുറത്ത് കിടക്കുന്ന മണ്ണ് മാറ്റിയാലേ അങ്ങോട്ട് വണ്ടി കയറുള്ളൂ. ആ വണ്ടി കയറാൻ വേണ്ടിയിട്ട് ഈ മണ്ണ് എടുത്ത് നോക്കുമ്പോൾ അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് പറയണത് മണ്ണ് നിങ്ങൾ ഓർഡർ പ്രകാരം തന്ന മണ്ണെടുത്ത് പോയേക്കണം, ഇനി മണ്ണെടുക്കാൻ പാടില്ല പറഞ്ഞിട്ട് പഞ്ചായത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. ഇനി ഞാനെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ എനിക്കും എൻ്റെ കുട്ടികൾക്കും ഇവിടെ ജീവിക്കണം. അപ്പോൾ ഞാനിനി പഞ്ചായത്തിലേക്ക് പോയിട്ട് അവിടെ കിടക്കാൻ പോവുകയാണ്.
തീരുമാനമെടുക്കേണ്ട അധികൃതരുടെ നിസ്സംഗതയിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്.
ഇപ്പോൾ ഇതാ കാണുന്ന ഇന്നലെ പൊട്ടിയില്ല അത്രയൊന്നും, ഇപ്പോൾ ഇത് പൊട്ടിയിട്ടാണ് നിൽക്കുന്നത്. വെള്ളമാണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഈ വെള്ളം മുഴുവനെ ഈ പെരയുടെ ഉള്ളിലേക്കാണ് പോകുന്നത്. നാളെ മുതൽ ഈ മണ്ണ് മാറ്റല്ലാണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരില്ല. നാളെ പ്രമോദും കുടുംബം പഞ്ചായത്തിൽ കിടന്ന് ഉറങ്ങാനുള്ള തീരുമാനത്തിലാണ്. അതിന് നാട്ടുകാർ ഒപ്പമുണ്ടാവും. എന്തൊക്കെ വന്നാലും, ഇനി അറസ്റ്റ് ചെയ്താലും വേണ്ടില്ല, പോലീസ് കൊണ്ടാലും വേണ്ടില്ല, ഞങ്ങൾ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടണം. എന്നാണ് തിരിച്ചു വരാമൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വാടക കൊടുക്കാൻ പാടില്ല. വാടകയ്ക്കാ താമസം. ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ നാട്ടുകാരെ കിട്ടിയത് ഈ ഇതിൻ്റെ മണ്ണെടുക്കുന്നതിൻ്റെ എന്താ പറയുക ചലാൻ കെട്ടെന്ന് പറഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ കിട്ടി. ഇനി കെട്ടാൻ പാടില്ല. ഒന്നുകിൽ പഞ്ചായത്ത് മണ്ണ് മാറ്റി തരിക, അതല്ലെങ്കിൽ അവന് മാറ്റാനുള്ള സമ്മതം കൊടുക്കുക, ഓർഡർ കൊടുക്കുക.
C C T V news Thrithala.